സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
കിഴക്കേ കുമ്മനോട്ടിൽ റോഡിന്റെ ഇരുവശങ്ങളിൽ കാഴ്ച മറച്ച് അപകട ഭീഷണിയായി ഉയർന്നു നിൽക്കുന്ന കാടും പുല്ലും വെട്ടിമാറ്റി റോഡ് സഞ്ചാരയോഗ്യമാക്കി യൂത്ത് കോൺഗ്രസ്. മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് തേക്കലക്കുടിയുടെ അധ്യക്ഷതയിൽ block Congress committee general secretary N M Muhammad Nathekkatt ഉദ്ഘാടനം നിർവഹിച്ചു. നിരന്തരം വിദ്യാർത്ഥികളും വാഹനങ്ങളും കാൽനടക്കാരും സഞ്ചരിക്കുന്ന റോഡ് സംരക്ഷിക്കേണ്ട അധികാരികളുടെ മെല്ലപ്പോക്ക് നയത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ദൗത്യം ഏറ്റെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. അപകടാവസ്ഥ മാധ്യമങ്ങളിലൂടെയും പൊതുസമൂഹത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയ അബ്ദുൽ ഖാദർ ബാഖവി കുമ്മനോട്, ഇബ്രാഹിം പുത്തമ്പുര, മുഹമ്മദ് കൊറ്റാലിക്കുട്ടി, ഹൈദ്രസ് കൊറ്റാലിക്കുടി, അഡ്വക്കേറ്റ് ഹസീബ് പുത്തൻപുര, അൻസല കടവിലാൻ, ആരിഫ് കീടത്ത്, അയ്യപ്പൻകുട്ടി, അബ്ബാസ് ഷാനി, റഷീദ് റിഷാദ്, മൊയ്തീൻ കുഞ്ഞ് തുടങ്ങിയവർ സംസാരിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് കുമ്മനോട് കുരിശു മുതൽ കിഴക്കേ കുമ്മനോട് കനാൽ പാലം വരെയാണ് പുൽക്കാടുകൾ വെട്ടിമാറ്റി റോഡ് സഞ്ചാരമാക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഷഫീഖ് തേക്കലക്കുടി, ഈ വാർഡ് പ്രസിഡന്റ് ശ്രീ ബ്രാൻക, ശ്രീ അസീബ്, പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും പ്രവർത്തകര്, പ്രിയപ്പെട്ട നാട്ടുകാര്, നമ്മുടെ ഈ വിഷയം നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെയും ഒക്കെ അധികാരികൾക്ക് മുമ്പിൽ എത്തിച്ച പ്രിയപ്പെട്ട അബ്ദുൽ ഖാദർ ബാഖവി ഇവിടെ നമ്മളോടൊപ്പം ഉണ്ട്. ഇത് വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കാരണം ഈ കിഴക്കേ കുമ്മനോട് തൈക്കാവ് കവല മുതൽ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള കനാൽ പാലം മുതൽ കുമ്മനോട് കുരിശ് വരെയുള്ള ഏകദേശം 1.5 കിലോമീറ്റർ കനാൽ ബണ്ട് റോഡ്, ഇതൊരു ഗ്രാമീണ റോഡാണ്. ഈ റോഡ് ഈ നാട്ടിലെ ആളുകൾ അവരുടെ സഞ്ചാരത്തിന് വേണ്ടി വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ചു വരുന്ന റോഡാണ്. നിരവധിയായ സ്കൂൾ കുട്ടികൾ ഈ റോഡിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് പോകുന്നത്. ഇവിടെ ഇപ്പോൾ കണ്ടതുപോലെ നിരവധിയായ സ്കൂൾ ബസ്സുകൾ ഈ റോഡിലൂടെയാണ് സ്കൂളിലേക്ക് നിരന്തരമായി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതീവ ഗൗരവമുള്ള ഒരു ഗ്രാമത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യ സംരക്ഷിക്കേണ്ട ഈ റോഡ് നിരവധി നാളുകളായിട്ട് ഈ റോഡിൽ രണ്ട് വശത്തും വലിയ രീതിയിലുള്ള പുൽക്കാടുകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പുൽക്കാടുകൾ മാറ്റിയാലല്ലാതെ എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത അവസ്ഥ. 6-7 വർഷം മുമ്പ് ഈ റോഡിൽ തന്നെ അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു അപകടമുണ്ടാകുന്ന ഒരവസ്ഥ. അങ്ങനെ നിരന്തരമായി അധികാരികൾക്ക് മുമ്പിൽ ഈ വിഷയം എത്തിച്ചിട്ടും അത്തരത്തിലുള്ള ഒരു നടപടിക്കും തയ്യാറാവാത്ത ഈ അധികാരി വർഗത്തിന്റെ ഈ മെല്ലപ്പോക്ക് നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഇതിൽ യൂത്ത് കോൺഗ്രസിന്റെ പട്ടിമറ്റം മണ്ഡലം പ്രസിഡന്റിനെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ പരിപാടികൾ, നാടിലെ ജനങ്ങൾക്ക് പൊതുവിൽ ആവശ്യമുള്ള പരിപാടികൾ, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾക്ക് അപകട സാധ്യതയില്ലാതെ സ്വയം ഒരു സംരക്ഷണത്തോടെ അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിലേക്ക്, സ്കൂളുകളിലേക്ക്, ഈ മറ്റുള്ള ആളുകൾക്ക് അവരുടെ നിത്യജീവിതത്തിലെ ആവശ്യങ്ങളിലേക്കൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ റോട്ടിൽ ഇപ്പോൾ ഒരു ബൈക്കിൽ പോകുമ്പോൾ, ഒരു ഇരുചക്ര വാഹനത്തിൽ പോകുമ്പോൾ പോലും സുരക്ഷിതമല്ലാത്ത രീതിയിൽ വലിയ രീതിയിൽ ഇരു സൈഡിൽ നിന്നും ഈ പുൽക്കാടുകൾ വളർന്ന് റോഡ് കാണാൻ കഴിയാത്ത, എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയാത്ത വലിയ രീതിയിലുള്ള കാട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിൽ നിന്ന് കണ്ണ് തുറക്കാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു ഈ കാട് വെട്ടിത്തെളിച്ചുകൊണ്ട് ഈ കനാൽ പാലം മുതൽ കിഴക്കേ കുമ്മനോട് മുതൽ കുമ്മനോട് കുരിശ് വരെയുള്ള ഈ കനാൽ ബണ്ട് റോഡിന് ഇരുവശത്തുമുള്ള മുഴുവൻ കാടുകളും വെട്ടിത്തെളിച്ചുകൊണ്ട് ഈ നാട്ടിലെ ആളുകൾക്ക് ആവശ്യമായ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിൽ ഈ യൂത്ത് കോൺഗ്രസിന്റെ നടപടിയെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് ഇത്. അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും എല്ലാ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ആ റിപ്പോർട്ട് കണ്ട ഉടൻ തന്നെ നമ്മുടെ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ അത് ഏറ്റെടുക്കുകയും ഇന്ന് അത് ഈ കാട് വെട്ടി സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനത്തിലാണ് ഉള്ളത്.